ഇന്ന് മെയ് ഇരുപത്തൊന്ന്, മലയാളികളുടെ സ്വന്തം ലാലേട്ടന്റെ പിറന്നാൾ. ഈ ദിനം ആഘോഷമാക്കുന്ന ശീലം മലയാളികളിൽ ഉടലെടുത്തിട്ട് വർഷം ഒരുപാട് കഴിഞ്ഞു. ഏതുറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ചാലും മലയാളികൾ പറയും വില്ലനായി വെള്ളിത്തിരയിലെത്തിയ ആറാം തമ്പുരാന്റെ നടന വിസ്മയത്തെക്കുറിച്ച്. ആദ്യ സിനിമയിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ച പ്രതിഫലം രണ്ടായിരം രൂപയാണ്. എന്നാൽ ഇന്ന് ഏകദേശം എട്ട് കോടിയോളം രൂപ വരും ഒരു സിനിമയ്ക്ക് അദ്ദേഹം കൈപ്പറ്റുന്നത് എന്നാണ് റിപ്പോർട്ട്. മാത്രമല്ല, മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് ഹോസ്റ്റ് ചെയ്യുന്നതിന് ഏകദേശം പതിനെട്ട് കോടിയോളം രൂപയാണ് ലാലേട്ടൻ കൈപ്പറ്റുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാൾ കൂടിയാണ് ലാലേട്ടൻ. രണ്ടായിരത്തി പത്തൊൻപതിലെ ഫോബ്സ് ഇന്ത്യൻ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ മാത്രം മോഹൻലാൽ തന്റെ സിനിമകളിൽ നിന്ന് അറുപത്തിനാല് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് പ്രതിഫലമായി വാങ്ങിയത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാൾ കൂടിയാണ് മോഹൻലാൽ. വെള്ളിത്തിരയ്ക്കപ്പുറം മോഹൻലാൽ വിവിധ ബിസിനസ് രംഗങ്ങളിലും സജീവമാണ്. റിപ്പോർട്ടുകൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഏകദേശം ആസ്തി അൻപത് മില്യൺ ഡോളറിന് മുകളിലാണ്. അഭിനയത്തിന് പുറമെ സിനിമാ നിർമ്മാണത്തിലും വിദ്യാഭ്യാസ മേഖലയിലും മോഹൻലാലിന് നിക്ഷേപമുണ്ട്. കേരളത്തിന്റെ തലസ്ഥാന നഗരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിസ്മയാസ് മാക്സ് എന്ന ഫിലിം പ്രീ പ്രൊഡക്ഷൻ സ്റ്റുഡിയോ മോഹൻലാലിന്റെ ഉടമസ്ഥതയിലാണ്. കേരളത്തിലുടനീളമുള്ള സിനിമാ തിയേറ്ററുകളുടെ ഒരു ശൃംഖലയും അദ്ദേഹം നടത്തുന്നുണ്ട്. Lloyd, myG, K L F, coconut coconut oil, Manappuram finance, Hotstar എന്നിങ്ങനെ നിരവധി ബ്രാൻഡുകളുടെ മോഡലാണ് മോഹൻലാൽ. കേരളത്തിലും ചെന്നൈയിലും മറ്റുമായി കോടികളുടെ ഫ്ളാറ്റും വീടുകളും ഉണ്ട്. കൊച്ചിയുടെ കണ്ണായ ഭാഗത്ത് കോടികൾ വിലയുള്ള വീടാണ് അമ്മയ്ക്കായി ലാൽ സ്വന്തമാക്കിയത്. മാത്രവുമല്ല, ദുബായിലെ അമ്പരചുംബിയായ ബുർജ് ഖലീഫയിലെ ഇരുപത്തിയൊൻപതാം നിലയിലെ ഫ്ളാറ്റും മലയാളികളുടെ ആറാം തമ്പുരാന് സ്വന്തം. അതേസമയം അദ്ദേഹം ധരിക്കുന്ന വാച്ചുകൾ എപ്പോഴും ജനശ്രദ്ധ ആകർഷിക്കാറുണ്ട്. ഏകദേശം കോടികൾ വിലയുള്ള രത്നങ്ങൾ പതിപ്പിച്ച വാച്ചുകളും ലാലേട്ടന്റെ സ്വന്തമാണ്. ലക്ഷങ്ങൾ മുതൽ കോടികൾ വിലമതിക്കുന്ന ഒരു വാച്ച് കളക്ഷൻ വരെ അദ്ദേഹത്തിനുണ്ട്. അതുപോലെ ഇലക്ട്രോണിക് ഉപകരണങ്ങളോടും അദ്ദേഹത്തിന് പ്രത്യേക താല്പര്യമാണ്. മൂന്ന് കോടിയോളം രൂപ വിലയുള്ള ലംബോർഗിനി ഉറൂസ് മോഹൻലാലിന്റെ കൈവശമുണ്ട്. ഏകദേശം ഒരു കോടി രൂപ വരുന്ന ടൊയോട്ട വെൽഫെയർ, എൺപത് ലക്ഷം രൂപ വരുന്ന Mercedes Benz G L three fifty, രണ്ട് കോടി രൂപ വരുന്ന ടൊയോട്ട ലാൻഡ് ക്രൂയിസർ എന്നിവ അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള കാറുകളാണ്. മാത്രവുമല്ല, എല്ലാ കാറുകളുടെയും ആകെ വില ഇരുപത് കോടി രൂപയിൽ അധികമാകുമെന്നാണ് കണക്കാക്കുന്നത്.